വ്രതമാസത്തിന്റെ വിശുദ്ധിയിൽ സക്കാത്തും റംസാൻ കിറ്റും സമ്മാനിച്ച് സ്നേഹത്തണലിന്റെ ജീവകാരുണ്യ സംരംഭം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തീരദേശത്ത് ശ്രദ്ധേയമായ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് ജീവിത പ്രയാസം അനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകൾക്ക് റംസാൻ കിറ്റും സക്കാത്തും നൽകിയത്.
വിവിധ മതസ്ഥരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ സദസ്സ് തീരദേശ ജനങ്ങൾക്കിടയിൽ മതസാഹോദര്യത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതായി മാറി.
എല്ലാ ശരീരങ്ങളിലും ഒഴുകുന്ന രക്തവും ശരീരത്തിലെ മാംസവും അതിനെ ഉള്ളിലെ ഈ ശരീരത്തെ നിലനിർത്തുന്ന, നടക്കാനും ഇരിക്കാനുമൊക്കെ സഹായിക്കുന്ന, ബലം നൽകുന്ന എല്ലുകളുടെ നിറവുമൊക്കെ ഒന്നായിരിക്കെ എല്ലാവരും നിലനിൽക്കേണ്ടത് ഈ ചേർത്തുപിടിക്കലിന്റെയും ഈ സ്നേഹത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ. അതെല്ലാവർക്കിടയിലും അത് വളരണം. ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തിത്വങ്ങൾക്കിടയിൽ സംസാരിച്ചപ്പോൾ ഇത്തരത്തിലുള്ള സൗഹാർദ്ദ സംഗമങ്ങളും പരിപാടികളും സജീവമാക്കേണ്ട ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ഉള്ളത് എന്ന് ബഹുമാനപ്പെട്ട ഫാദറും ബഹുമാനപ്പെട്ട സ്വാമിയും ഒക്കെ.
വലപ്പാട് പുത്തൻപള്ളി മഹൽ ഖത്തീബ് അബ്ദുൽ സമദ് ഫൈസി, വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ജെൻസ് തോട്ടിൽ, കോതകുളം വെന്നിക്കൽ ശിവക്ഷേത്രം മേൽശാന്തി തരണല്ലൂർ സന്ദീപ് നമ്പൂതിരി എന്നിവർ മുഖ്യാതിഥികളായി. Trust president V C Abdul Gafoor അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി എ എം സലീം, രക്ഷാധികാരി K C Ashokan, treasurer P C Fousath, T V Sreejith, Rajan Pattat, Shanmugharaj, Babu Kunnungal, A N G Jaico, P R Premlal, P M Naseer എന്നിവർ സംസാരിച്ചു.